ഇഹ്തഫൂ, സ്വഹാബികളെ ഒരുമിച്ച് കൂട്ടമായി ഒന്ന് നടക്കിൻ. എന്തിനറിയോ? സ്വഹാബത്തിന് ട്രെയിനിങ് കൊടുക്കാൻ നബി തങ്ങൾ ഇങ്ങനെയും നടത്തം പഠിക്കണം. എപ്പോഴും ഒറ്റയ്ക്കൊരു ബെഡ്റൂമിൽ കിടക്കുക അല്ല, ഇപ്പുറത്ത് ആങ്ങളെ, ഇപ്പുറത്ത് പിന്നെ അമ്മാവൻ്റെ മോൻ വന്നിട്ടുണ്ട്, താഴെ മേലെ സൈഡിലൊക്കെ ആയിട്ട് ഒരു റൂമിൽ പലയിടത്തായിട്ട് കിടക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതൊക്കെ മക്കൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ട ചില അനുഭവങ്ങളായിരിക്കും. എപ്പോഴും ഞാൻ എൻ്റെ റൂമും എൻ്റെ ബെഡും, അതിലേക്ക് വേറെ ആരും വരണ്ട, അവിടേക്ക് ആരും കൊണ്ടുവരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് എന്ന് ചിന്തിക്കുന്ന മക്കൾക്ക് ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെ തരണം ചെയ്യാൻ പ്രയാസമായിരിക്കും, അവരെ കൊണ്ട് കഴിയൂല അത്. അതുകൊണ്ട് നബി തങ്ങൾ സ്വഹാബികളോട് ഇടക്ക് പറയും, എല്ലാവരും ഒരുമിച്ചൊന്ന് കൂട്ടമായിട്ട് നടക്കിൻ. അങ്ങനെ നബി തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞിട്ട് പറയൂ, തമഅദദു, എൻ്റെ വല്യപ്പ മഅദ് ഇബ്നു അദ്നാൻ അദ്ദേഹം അങ്ങനെയായിരുന്നു. ജീവിതത്തിന്റെ കാർക്കശ്യമുള്ള അല്ലെങ്കിൽ പരുഷമായ ജീവിതത്തിന്റെ പരിസരങ്ങളിൽ ജീവിച്ച ആളാണ്. കുറച്ച് കഷ്ടപ്പാടൊക്കെ അറിയണം. എൻ്റെ മഅദ് ഇബ്നു അദ്നാൻ അങ്ങനെയായിരുന്നിട്ട് പോലും അദ്ദേഹം അന്തസ്സിൽ ജീവിച്ച ആളാണ്. വഖ്ശൗഷിനു വഖ്ശൗഷിബു, നിങ്ങൾ കുറച്ച് ത്യാഗമൊക്കെ അറിയണം എന്ന് പറഞ്ഞ് സ്വഹാബികളോട് കൂട്ടമായി നടക്കാൻ പറയാറുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസ്ജിൽ ളഈഫ വയുർദിഫുഹു വയദ്ഉ ലഹു. ഹബീബായ നബി തങ്ങൾ സ്വഹാബികളെ മുമ്പിൽ നടത്തുകയും തങ്ങൾ പിന്നിൽ നടക്കുകയും ചെയ്യുമ്പോൾ യുസ്ജിൽ ളഈഫ, ളഈഫായ പാവപ്പെട്ട ആളുകളെ നബി തങ്ങൾ ചേർത്ത് പിടിക്കും. വയുർദിഫുഹു, അവരെ തങ്ങൾക്ക് തങ്ങൾ അവർക്ക് ലിഫ്റ്റ് കൊടുക്കും, തങ്ങളുടെ ഒട്ടകത്തിന്റെ ബാക്കിൽ അവരെ ഇരുത്തും പാവപ്പെട്ടവരെ. വയദ്ഉ ലഹു, അവർക്ക് ദുആ ചെയ്യുകയും ചെയ്യും. കാരണം നടക്കാൻ കഴിയുന്നവരൊക്കെ മുമ്പിൽ നടക്കും, അപ്പൊ ബാക്കില് നടത്തം സ്ലോ ആയ രോഗികളുണ്ടാവും. അവരെയൊക്കെ നോക്കാൻ വേണ്ടി ഹബീബ് പിറകിലാ ഉണ്ടാവുക. സ്വഹാബികളോടൊക്കെ കൂട്ടമായി നടന്നോളൂ എന്ന് പറയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായിരുന്നു പുണ്യനബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തങ്ങൾ പഠിപ്പിക്കുന്ന ചില പാഠങ്ങളിലേക്കാണ് ഇനി നമ്മൾ മാറാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രവർത്തകരെ ആകെ നിങ്ങളോട് രണ്ട് കാര്യം പറഞ്ഞത്. അപ്പോൾ എന്റെ കൂലി നിങ്ങൾക്ക് കിട്ടുവേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ ഈ ബക്കറ്റ് വരുമ്പോഴേ ഒന്ന് കാര്യമായിട്ടൊന്ന് സഹായിക്കണേ. എത്ര പറഞ്ഞാൽ പോരെ? പോരെ അല്ലേ? നന്നായിട്ട് സഹായിക്കാൻ. എന്തറിയോ, നമ്മളെ വീട്ടിലിപ്പോൾ ഒരു ഒരു ചെറിയൊരു സൽക്കാരം ഉണ്ടാക്കണേ, നാല് കസേര ടാർപ്പായി വാങ്ങിയതിൻ്റെ ബില്ല് എത്രയാണെന്നറിയും. ഈ പരിപാടിക്ക് ഈ മൈക്കും സൗണ്ടും ലൈറ്റും ഇതൊക്കെ ചെയ്തിട്ടില്ലേ, ഈ കസേരൊക്കെ വാടക കൊടുക്കണ്ടേ? ഇവരൊക്കെ കൂലിപ്പണിക്കാരും ചെറിയ ചെറിയ വരുമാനക്കാരായ നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് അവരുടെ ഒരു പിരിശം കൊണ്ട് ഹുബുണ്ട്. ഈ കുഞ്ഞുമോൻ എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും കാണും, എന്നെ കാണാൻ വേണ്ടി എയർപോർട്ടിലേക്ക് വരും, വീട്ടിലേക്ക് വരും, എവിടെ ചെന്നാലും അവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൻ്റെ പേരിൽ ഒഴിഞ്ഞു മാറാനോ അല്ലെങ്കിൽ അങ്ങനെ ഇല്ലയെന്ന് പറയാനോ പറ്റാതെ നമ്മളുടെ ഒരു ബന്ധം കൊണ്ട് കുടുങ്ങിപ്പോവുക. അത്രയും സ്നേഹബന്ധത്തിൻ്റെ പേരിലാണ് എനിക്കിവിടെ വരാൻ ഇങ്ങനൊരു ഡേറ്റും സംഭവമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് അവർക്കൊന്നും ഇതൊരു ഭാരമാവരുത്. എല്ലാവരും നഖമഴിഞ്ഞ് ഒന്ന് കീശയിലൊക്കെ ഉള്ള ഏറ്റവും നല്ലതിട്ട് കൊടുക്കേ.
വളരെ ചെറിയ അതൊന്ന് കൊടുത്തിട്ടൊന്ന് വെറുതെ ഒഴിവാക്കി വിടില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു കൂലി തരട്ടെ. എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ നമ്മുടെ മദ്രസയ്ക്ക് അതിൻ്റെ ഉപകാരം കിട്ടുക. അതുകൊണ്ട് എല്ലാവരും നഖമഴിഞ്ഞ് സഹായിക്കണം. പെണ്ണുങ്ങളെ, എന്തെങ്കിലും പൊട്ടിയതോ പൊട്ടാനായി നിൽക്കണതോ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തതോ ഉള്ളതൊക്കെ വല്ല സ്വർണ്ണമണികളോ തരികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൊടുക്കിൻ, നമ്മുടെ സംഘാടകരെ ഏൽപ്പിക്കിൻ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, പടച്ചോൻ കബൂൽ ചെയ്യട്ടെ. പുണ്യനബി തങ്ങൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങളുടെ തൊപ്പി കൊടുത്തിട്ട് പറയും, ബിലാലെ, ഈ തൊപ്പി കൊണ്ടുപോയിട്ട് ആളുകളോട് പറയണേ, അതിൽ പൈസ ഇട്ടരണമെന്ന് പറയണമെന്ന് പറഞ്ഞ് നബി തങ്ങൾ തൊപ്പിട്ട് കൊടുക്കും. അത് കയ്യിൽ പിടിച്ചിട്ട് ബിലാൽ റളിയല്ലാഹു അൻഹു ആൾക്കാരുടെ അടി കൂടെ ഇങ്ങനെ നടക്കുന്ന നബി തങ്ങൾ പൈസ തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വഹാബികൾ നാണയത്തുട്ടുകൾ ഇട്ട് കൊടുക്കും റളിയല്ലാഹു അൻഹു. അതിൻ്റെയൊക്കെ ഒരു ഒരു രീതിയാണ് ഈ ബക്കറ്റ് പിരിവ് എന്നൊക്കെ പറയുന്നത്. നബി തങ്ങൾ ചെയ്തതാ സ്വല്ലല്ലാഹു. അന്ന് ബക്കറ്റല്ല, തങ്ങളുടെ ഒരു കലൻസുവത്ത് തൊപ്പിയുണ്ട്, ആ തൊപ്പിയെ കൊടുത്തേക്ക. അത് ബിലാൽ തങ്ങൾ ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പോരും. സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹ്, എന്തൊരു മനോഹരമല്ലേ. ഖുതുബ നടക്കുമ്പോഴേ ഒരു കാര്യം പറയാം, ഇവിടെ പള്ളിയിലുണ്ടോ എന്നും എനിക്കറിയില്ല. സാധാരണ ഖുതുബ നടക്കുമ്പോൾ ഇമാം മെമ്പർമ കയറേണ്ട ഒരു ബക്കറ്റ് കൊടുത്തേക്കല്, അത് ദയവ് ചെയ്ത് കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. ജുമുഅ തുടങ്ങിയ പിന്നെ അവനെൻ്റെ വാച്ചോ ഫോണോ പോലെ തൊട്ടാൽ ഫഖദ് ലഗാ, ജുമുഅന്റെ ഖുതുബയുടെ പുണ്യം ഒക്കെ നഷ്ടപ്പെട്ടു, ലഗവ് ചെയ്തു. മൻ മസ്സൽ ഹസ്വാ ഫഖദ് ലഗാ. അപ്പോൾ പിന്നെ എങ്ങനെ പോക്കറ്റിൽ നിന്ന് പൈസ ഒക്കെ എടുത്തിട്ട് ബക്കറ്റ് കിടുക? അത് ലഘുവല്ലേ? അതുകൊണ്ട് പള്ളിയിൽ പിരിവ് വേണോ, ഒന്നുകിൽ ഖുതുബ തുടങ്ങിയിട്ട് മുമ്പ് നടത്തണം ബക്കറ്റ് കൊടുത്തയക്കലൊക്കെ. ഇല്ലേ ജുമുഅ ഖുതുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖുതുബ നടക്കുന്നിടയ്ക്ക് ഈ ബക്കറ്റ് കൊടുത്തു വിടാൻ പാടില്ല. നമ്മുടെ ഖുതുബയെ അത് ബാധിക്കും. ഖുതുബയെ ഖുതുബ തുടങ്ങിയാൽ പള്ളിയിലെ കല്ല് തൊട്ടാൽ മൻ മസ്സൽ ഹസ്വാഫ, അന്ന് പള്ളിയിൽ ടൈലില്ല, കാർപ്പറ്റില്ല, ചരൽക്കല്ലാണ്. തങ്ങൾ പറഞ്ഞു, ആ കല്ലിൽ ഒരാൾ തൊട്ടിങ്ങനെ കളിച്ചു എന്ന് വിചാരിച്ചു, കല്ലിൽ ഇപ്പൊ എന്ത് കളിക്കാനാ? ആ കല്ലിൽ ഇങ്ങനെ കൈയിട്ട് കളിച്ചാൽ ലഗാ, ജുമുഅയോട് ചെയ്യേണ്ട അദബ് അയാൾ ലംഘിച്ചു. അങ്ങനെയാണെങ്കിൽ ജുമുഅ ഖുതുബന്റെ കൂലി ആ മനുഷ്യന് കിട്ടൂല. അപ്പൊ അതിന് മൊബൈൽ നോക്കാൻ പാടില്ല. ഇമാം അല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം പറഞ്ഞ് മെമ്പറിൽ കയറിയോ പിന്നെ മിണ്ടാണ്ടിരിക്കണം. ഖുതുബ തിരിഞ്ഞാലും ഇല്ലെങ്കിലും അദബൻ മഅ ദിക്ർ, അള്ളാഹിന്റെ ദിക്റാണ് ആ പറയണത് എന്ന ബോധത്തോടുകൂടെ അവിടെ ഇരിക്കണം എന്നാ. ഒന്നും തിരിയാനും ഖുർആൻ ഓതാൻ പാടില്ലല്ലോ. ഖുതുബ നടക്കുമ്പോൾ എനിക്ക് തിരിയില്ല, ഞാൻ ഖുർആൻ ഓതട്ടെ എന്ന് പറഞ്ഞ് മുസാഫ് എടുക്കാൻ പാടുണ്ടോ? ജുമുഅന്റെ കൂലി നഷ്ടപ്പെടുന്നതാണ്. മിണ്ടാതിരിക്കണം. ദിക്ർ ചൊല്ലാൻ പറ്റുമോ? ഇമാം ഖുതുബ ഓതുമ്പോൾ ദിക്ർ ചൊല്ലാൻ പാടില്ല എന്നാണ്, മിണ്ടാണ്ടിരിക്കണം എന്നാണ്, അച്ചടക്കത്തോടെ. അവിടെ എന്ത് ചെയ്യരുത്? ഈ ബക്കറ്റ് കൊടുത്തു വിടരുത്. ചില പള്ളിയിലൊക്കെ കാണാറുണ്ട് അങ്ങനെ. അത് ജുമുഅയുടെ ഖുതുബയെ ബാധിക്കും, അതിൻ്റെ പുണ്യം നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അപ്പോൾ അത് അതിൻ്റെ ശേഷം ചെയ്യുക, അല്ലെങ്കിൽ മുമ്പിൽ ചെയ്യുക. ഖുതുബ നടക്കുമ്പം ചെയ്യരുത് എന്ന് ഉണർത്തുകയാണ്. ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, ഉപ ഉണർത്തലുകൾ മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിമാർ എങ്ങനെയാണ് ഹബീബായ നബി തങ്ങൾ അവരെ പഠിപ്പിച്ചത്? ഒരാളും അവരുടെ കൂടെ മറ്റൊരാളും നടക്കുകയാണെങ്കിൽ എവിടെയാണ് ഒരാൾ നിൽക്കേണ്ടത്? രണ്ടാൾ നടക്കുകയാണ്. രണ്ടാൾ നടക്കുമ്പോൾ അതിൽപ്പെട്ട ഒരാൾ ഒരാൾ സ്ഥാനമാനമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഒരു മഹത്വമുള്ള ആളാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെയാണോ നടക്കുന്നത് അയാളുടെ വലതുഭാഗത്താണ് നിങ്ങൾ നിൽക്കേണ്ടത്. ഇമാമും മഅ്മൂമുമായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമ് മുമ്പിൽ, ഇമാമിൻ്റെ ബാക്കിൽ വലതോട് ചേർന്നിട്ടാണ് മഅ്മൂമ് നിൽക്കേണ്ടത്. അതുപോലെയാണ് നിങ്ങൾ നിങ്ങൾ ഒരു ബഹുമാനമുള്ളൊരു മനുഷ്യൻ്റെ കൂടെ ഒരാളാ പോകുന്നതെങ്കിൽ അയാളുടെ വലതുഭാഗത്ത് നിൽക്കണം. ഇനി നിങ്ങൾ കൂട്ടുകാരാണ്, ചേർന്ന് നടക്കാം, വലതുഭാഗത്തന്നെ അപ്പോഴും നിൽക്കേണ്ടത്. എന്തിനെന്നറിയോ? ഇടത് ഭാഗം ഒരു മനുഷ്യന് തുപ്പേണ്ടി വന്നാൽ ഒരു മനുഷ്യന് തുപ്പാനുള്ള സ്ഥലമാണത്. തുപ്പുന്നത് ഇടത് ഭാഗത്താവൽ സുന്നത്താണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോന്നറിയില്ല. മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, നമ്മുടെ വാഴക്കാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ്റാണ്ട് ഒരു പതിറ്റാണ്ടുകൾ പ്രസിഡന്റായിരുന്ന മഹാനവറുകൾ പ്രായമായി വയ്യാണ്ടായ സമയത്ത് എറണാകുളം ഭാഗത്തൊരു പരിപാടിക്ക് ഉസ്താദിനെ കൈ പൊക്കിപ്പിടിച്ച് കൊണ്ടുപോകുമ്പോൾ എന്നെ ഇങ്ങോട്ട് തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തിനെ തിരിക്കണേ? ഇടത്തോട്ട് തിരിക്കാൻ, തുപ്പാൻ വേണ്ടിയിട്ട്. ഇടത്തോട്ട് തുപ്പലാണ് സുന്നത്ത്. അല്ലെങ്കിൽ നേരെ മുമ്പ് കാലിൻ്റെ അടിയിലേക്ക് തുപ്പുക, അല്ലാതെ നമ്മൾ തോന്നിയിടത്തേക്ക് വലതു ഭാഗത്തേക്ക് തുപ്പുക, മുമ്പിലേക്ക് കാർന്നു തുപ്പുക, ഇതൊക്കെ വളരെ മോശമാണെന്നും സുന്നത്തിന് വിരുദ്ധവുമാണ്. അതുകൊണ്ട് രണ്ടാൾ ഒരുമിച്ച് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ബഹുമാനിക്കുന്ന ആളുടെ ഇടതുഭാഗം അയാൾക്ക് തുപ്പാനുള്ള സൗകര്യത്തിനെങ്കിലും അവർക്ക് നിങ്ങൾ ഒഴിവാക്കി കൊടുക്കണം. അതായത് അയാളുടെ വലതുഭാഗത്താണ് നടക്കേണ്ടത്. രണ്ടാളുണ്ട് ഒരാളുടെ കൂടെ, രണ്ടാളും രണ്ട് സൈഡിൽ, മഅ്മൂമിന്റെ മഅ്മൂമായി ഒരു ഇമാമിന്റെ പിറകിൽ രണ്ടാൾ നിൽക്കുകയാണെങ്കിൽ എങ്ങനെ? ഇവിടെ ഇമാമ്, മഅ്മൂമ്, രണ്ട് റൈറ്റും ലെഫ്റ്റിലും ഓരോരുത്തർ. അങ്ങനെ നിങ്ങൾക്ക് നടക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിലും ആ നടത്തത്തിൽ ഒരാൾ മറ്റൊരാളിൻ്റെ വലത്താണ് നിൽക്കേണ്ടത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരാളിങ്ങനെ മുമ്പിൽ നടത്തുമ്പോഴേ, മുമ്പിൽ ഒരാൾ നടക്കുമ്പോൾ അയാൾക്ക് മനസ്സിൻ്റെ ഉള്ളിൽ കിബിർ വരാൻ പാടില്ല, അഹങ്കാരം വരാൻ. അതൊരു ഉസ്താദും മുദരിസൊക്കെ ആയിരിക്കാം. കുറേ മുത്തല്ലിമീങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുദരിസുമാർക്ക് അവരൊക്കെ മനുഷ്യന്മാരല്ലേ, വെറുതെ തോന്നിപ്പോവില്ലേ, എൻ്റെ കൂടെ പഠിച്ചവർക്കൊന്നും ഇപ്പോൾ ഇത്ര ശിഷ്യന്മാരൊന്നും ഇല്ലല്ലോ, എനിക്കുണ്ടല്ലോ എത്ര ശിഷ്യന്മാർ, തോന്നി വരും. വലിയ വലിയ അതാപാണത്, വലിയ ഇബിച്ചില, വലിയ പരീക്ഷണമാണ്. കൂടെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാരോട് ഞാൻ ജോലി ചെയ്യുന്ന പള്ളി ഇത്ര സൗകര്യമുള്ള പള്ളിയാണ്, മറ്റൊരു പള്ളി ചെറിയ പള്ളിയല്ലേ, ഇങ്ങനെയൊക്കെ തോന്നും. സ്വാഭാവികം, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്. ഒരിക്കലും തോന്നാൻ പാടില്ല, ഒരിക്കലും തോന്നാൻ പാടില്ല. എനിക്ക് ഞാൻ എന്നെ പറ്റി അങ്ങനെ ചിന്തിക്കണം, ഞാൻ എനിക്ക് തോന്നാൻ പാടില്ല. മഅദല്ലാഹ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വഅന അഅലം വഅസ്തഗ്ഫിറുക ലിമാ ലാ അഅലം. പടച്ചതമ്പുരാൻ നമ്മുടെ ഖൽബൊക്കെ നന്നാക്കി തരട്ടെ. ആർക്കും ആരെക്കാളും ഞാൻ മേലെയാണ് എന്ന് തോന്നാൻ പാടില്ല എന്നാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടക്കുമ്പോഴേ ഒരു കൂട്ടം സ്വഹാബിമാർ ബാക്കിൽ നടന്നു. കാരണം ഈ സ്വഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ ആലിമായ സ്വഹാബിയാണ്. ആ സ്വഹാബിന്റെ പിന്നിൽ നടക്കുമ്പോ മഹാനവറുകൾ പറഞ്ഞു, ഇർജിഉ, നിങ്ങൾ എന്തിനാ എന്റെ പിന്നാലെ കൂടുന്നത്, ഇർജിഉ, എല്ലാവരും പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഫഇന്നഹാ ദില്ലത്തുൻ താബിഅ വഫിത്നത്തുൽ ലിൽ മത്ബൂഅ. എന്റെ പിന്നിൽ വരുന്ന നിങ്ങൾക്ക് ഇത് നിന്ദ്യതയാണ്. നിങ്ങൾ ചെറുത് ഞാൻ വലുതെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? വഫിത്നത്തുൽ ലിൽ മത്ബൂഅ, എന്നെ സംബന്ധിച്ച് ഇത് ഫിത്നയാണ്. നിങ്ങളൊക്കെ എൻ്റെ പിന്നാലെ ഞാൻ എന്തോ വലിയ ആളായി എനിക്ക് എന്നെ പറ്റി തോന്നൂലേ, അതുകൊണ്ട് പൊയ്ക്കോളൂ നിങ്ങളൊക്കെ എന്ന് പറഞ്ഞ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, മഹാനായ ഇബ്നു ഉമ്മ അബ്ദ് എന്ന് നബി തങ്ങൾ വിളിച്ചിരുന്ന ഖുർആൻ പണ്ഡിതന്മാരുടെ നേതാവായി നേതാക്കളിൽ അറിയപ്പെടുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, കുൻതു അംശി മഅ ത്വൽഹത്ത് ഇബ്നു മസ്റഫ്. മാലിക് ഇബ്നു മുഅവ്വദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ത്വൽഹത്ത് ഇബ്നു മസ്റഫ് എന്നവരുടെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഫസിർനാ ഇലാ മദീഖ്, ഞങ്ങൾ നടക്കുമ്പോഴേ ഒരാൾക്ക് മാത്രം നടന്നു പോകാൻ കഴിയുന്ന ഒരു ഇടുങ്ങിയ സ്ഥലത്തേക്ക് എത്തി. രണ്ടാൾ ഒരുമിച്ച് നടക്കുകയാണ്, അപ്പോൾ രണ്ടാൾക്ക് ഒരുമിച്ച് അതിലെ പോകാൻ പറ്റൂല. അങ്ങനെ വന്നപ്പോൾ ഫതഖദ്ദമനി ത്വൽഹത്ത് ഇബ്നു മസ്റഫ് റളിയല്ലാഹു അൻഹു എൻ്റെ മുമ്പിൽ നടന്നു. അദ്ദേഹം ആദ്യം കണ്ട് നടന്നു, ഞാൻ ബാക്കിൽ നടന്നു. ഒരാൾക്കേ ഒരു ഇടുങ്ങിയ വഴിയൊക്കെ ഉണ്ടാവൂലേ, ഒരാൾക്കേ പോകാൻ പറ്റൂ. അങ്ങനെ ഞാൻ ബാക്കിൽ നടന്നു. മഹാനായ ത്വൽഹത്ത് ഇബ്നു മസ്റഫ് റളിയല്ലാഹു അൻഹു എൻ്റെ മുമ്പിൽ നടന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാലിക് ഇബ്നു മുഅവ്വദ് തങ്ങൾ പറയാണ്, എന്നോട് ത്വൽഹ തങ്ങൾ പറഞ്ഞു, ത്വൽഹത്ത് ഇബ്നു മസ്റഫ് തങ്ങൾ പറഞ്ഞു, മാലിക് ഇബ്നു മുഅവ്വദേ, ലൗ കുൻതു അഅലമു അന്നക അക്ബറു മിന്നി ബിയൗമിൻ, നിങ്ങൾ എന്നെക്കാൾ ഒരു ദിവസമെങ്കിലും മുതിർന്ന ആളാണ് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, എന്നെക്കാളും ഒരു ദിവസം നിങ്ങൾക്ക് ഏറെയുണ്ട്, എന്നെക്കാളും മൂത്ത ആളാണ് എന്നെനിക്കറിയുമായിരുന്നുവെങ്കിൽ മാ തഖദ്ദംതുക, നിങ്ങളെ നിർത്തിയിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് കടന്നു പോകില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ എന്നെക്കാളും പ്രായം കൊണ്ട് താഴെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ മുമ്പിൽ നടന്നത്. ഇങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിന്റെ അനുഭവങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചത്, ഞങ്ങൾ അറിഞ്ഞത് എന്ന് മഹാനായ ത്വൽഹത്ത് ഇബ്നു മസ്റഫ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ഒരു ദിവസത്തിന് മുതിർന്ന ആളാണെങ്കിൽ ആ മുതിർന്ന ആൾക്കാണ് അവിടെ ആദ്യം കടന്നു പോകാനുള്ള അധികാരം. ആ അങ്ങനുണ്ട്. ജ്യേഷ്ഠന്മാരൊന്നും പുല്ല് വിലക്കാത്ത അനുജന്മാരുണ്ട്. അങ്ങനെ ആവരുത്. ഒരു ദിവസത്തിന് മുതിർന്നാൽ പോലും അവർ നിങ്ങൾക്ക് മുതിർന്നവരാണ്, അവരെ ബഹുമാനിക്കണം. ബഹുമാനിക്കുമ്പോൾ ഇപ്പുറത്ത് താഴെയുള്ളവരെ ചവിട്ടിത്തേക്കണമെന്നല്ല, മുതിർന്ന ആൾ ചെറിയവരോട് കരുണയോടെ പെരുമാറണം. അങ്ങനല്ലേ പറഞ്ഞത്? ചെറിയവരോട് കരുണ ചെയ്യാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല. അപ്പം മുതിർന്നവരെ ബഹുമാനിക്കുമ്പോൾ ആ ഞാൻ ഇപ്പോൾ വലിയ ആളായിക്കണമെന്ന് തോന്നണ്ട. നിങ്ങളെ ബഹുമാനിക്കുന്ന ഈ ചെറിയവരോട് നിങ്ങൾ എന്ത് ചെയ്യണം? കരുണ കാണിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം നിങ്ങൾക്ക് എന്നെക്കാളും മുതി നിങ്ങൾ എന്നെക്കാളും മുതിർന്നവരാണ് എന്ന് ഞാൻ അറിയുകയായിരുന്നുവെങ്കിൽ മാലിക് ഇബ്നു മുഅവ്വദെ, നിങ്ങളെയാണ് ഞാൻ ആദ്യം കടത്തിവിടുക. പക്ഷേ നിങ്ങൾ എന്നെക്കാൾ ഒരുപാട് പ്രായം താഴെയല്ലേ, അതുകൊണ്ട് മുതിർന്നവർ കടന്നു പോകണമെന്നാണ് ഹബീബിന്റെ രീതി. അതുകൊണ്ടാണ് ഞാൻ ആ ഇടുങ്ങിയ വഴിയിൽ നമ്മൾ രണ്ടാളും ഒരുമിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ പിന്നെ ഒരാൾക്കല്ലേ പോകാൻ പറ്റൂ, ഞാനങ്ങ് ആദ്യം ഇറങ്ങി നടന്നത് അതുകൊണ്ടാണ് എന്ന് മഹാനായ ത്വൽഹ ഇബ്നു മസ്റഫ് റളിയല്ലാഹു തആല അൻഹു. ഇതൊക്കെ ദീനിൽ വന്ന നിയമങ്ങളാണ് മുഅ്മിനീങ്ങളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ നബി തങ്ങൾ നടത്തം പറഞ്ഞ കൂട്ടത്തിൽ സുന്നത്തായ നടത്തമുണ്ട്, ഹറാമായ നടത്തമുണ്ട്, അള്ളാഹുവിന് ഇഷ്ടമുള്ള നടത്തമുണ്ട്, ഇഷ്ടമില്ലാത്ത നടത്തമുണ്ട്. ജുമുഅക്കും ജമാഅത്തിനും ജുമുഅക്കും ജമാഅത്തിനും പോകുന്നത് വാജിബായ നടത്തമെന്നാണ് പറയാ. അത് വാജിബായ നടത്തമാണ്, നിർബന്ധമാണത്രേ. നേരെ മറിച്ച് ഒരു രോഗിയെ സന്ദർശിക്കാൻ പോകുന്നത്, ഇൽമ പഠിക്കാൻ വേണ്ടി പോകുന്നത്, ഇൽമിന്റെ മജ്‌ലിസിലേക്ക് നിങ്ങൾ നടന്നു വന്നത്, ഇത് സുന്നത്തായ നടത്തമാണ്. അള്ളാഹു അങ്ങനെ തന്നെ സ്വീകരിക്കട്ടെ. നിങ്ങൾ എവിടെ വണ്ടി പാർക്ക് ചെയ്താലും രണ്ടടി നടന്നല്ലേ പറ്റൂ. ആ നടത്തം പോലും നിങ്ങൾക്ക് കൂലിയാണ്. അത് സുന്നത്തായ നടത്തമാണ് നിങ്ങൾ നടന്നത്. തിന്മയിലേക്കാണ് നടക്കുന്നതെങ്കിൽ ആ നടത്തം അള്ളാഹു ഹറാമാക്കിയ നടത്തമാണ്. വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക്. പിശാചിനോട് അള്ളാഹു പറഞ്ഞു, പിശാചേ, നിന്റെ സൈന്യം കൊണ്ടും നിന്റെ കൂടെ നടക്കാനുള്ള ആളുകളെ കൊണ്ടും എൻ്റെ സത്യവിശ്വാസികളെ വഴിപിഴപ്പിക്കാൻ പറ്റുമെങ്കിൽ നീ ഒന്ന് വഴിപിഴപ്പിക്കേ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് നമ്മളെ അകറ്റുന്ന ഒരു ക്ലബിലേക്ക് നടന്നു പോകുന്നത്, ഒരു മദ്യശാലയിലേക്ക് നടന്നു പോകുന്നത്, ഒരു സിനിമാ തിയേറ്ററിലേക്ക് നിങ്ങൾ നടന്നു പോകുന്നത്, വാഹനം കയറുന്നത്, ഈ നടത്തം അള്ളാഹുവിനെ ദേഷ്യം പിടിപ്പിക്കുന്ന നടത്തമാണത്രേ. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിലേക്കാണെങ്കിൽ പിന്നെ ഒരു സംശയവും വേണ്ട. റസൂലുള്ളാഹി.